കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Desamangalam Kalavarakode ക്ഷേത്രത്തിലെ ശ്രീ കാർത്യായനി ഭഗവതിയുടെ 12-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവവും പൊങ്കാലയിടൽ കർമ്മവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ KPC Vishnu ഭട്ടത്തിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന പൂജകൾ നടന്നത്. തുടർന്ന് പറ വഴിപാടുകൾ നടന്നു. ശർക്കര, അവിൽ, മലർ, ഇളനീർ, നെല്ല് കൂടാതെ ആദ്യമായി കുങ്കുമവും മഞ്ഞൾപ്പറയും നിറച്ചു വെച്ചുകൊണ്ടാണ് പ്രത്യേക പൂജകൾ നടന്നത്. തുടർന്ന് നടന്ന പൊങ്കാലയിടൽ കർമ്മത്തിന് നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്തു. ക്ഷേത്രമേൽശാന്തി ദാമോദരൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ പൂജകൾക്ക് ശേഷമാണ് പണ്ടാര അടുപ്പിന് തീ പകർന്നത്. തുടർന്ന് സ്ത്രീകൾ മൺചട്ടിയിൽ അരിയും ശർക്കരയും വേവിച്ചതിന് ശേഷം ആദ്യം വരുന്ന തിളച്ച പത പുറത്തുപോയാൽ ഒരു വർഷത്തെ എല്ലാ ദോഷങ്ങളും പൊറുക്കുമെന്നാണ് ഐതിഹ്യം. തുടർന്ന് തിരുമേനിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജിച്ച നെയ്യും മറ്റും വിതരണം നടത്തി. ഇതോടെ പൊങ്കാലയിടൽ സമർപ്പണം അവസാനിച്ചു. കളവർക്കോട് കിഴക്കേതിൽ വീട്ടിൽ ശങ്കരൻകുട്ടി വഴിപാടായി നൽകിയ മഹാ അന്നദാനം കഴിച്ചാണ് ഭക്തർ മടങ്ങിയത്. കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ക്ഷേത്ര പ്രസിഡന്റ് സനോജ് കളവർക്കോട്, സെക്രട്ടറി അനീഷ് ഉണ്ണിയാട്ടിൽ, ട്രഷറർ സുധാ തെക്കേപ്പാട്ട്, മറ്റ് ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിന് നേതൃത്വം നൽകി.
ശ്രീപാർവതി ദേവിയുടെ സങ്കല്പമുള്ള ഈ കാർത്യായനി ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന ഈ പുണ്യ കർമ്മത്തിൽ, പൊങ്കാലയിൽ പങ്കെടുക്കുവാൻ സാധിച്ചു എന്നത് തന്നെ ഒരു പുണ്യമാണ്. ആ പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയും ശക്തിയുമായ മഹാദേവൻ്റെ പത്നിയുമായ ആ ശ്രീപാർവതിയെ വന്ദിച്ച് ചെയ്യുന്ന പൊങ്കാല ഏറ്റവും ശ്രേഷ്ഠവും പവിത്രവുമാണ്. ഭാരതീയരാകട്ടെ പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയായ ശ്രീ പാർവതിയെ, കാർത്യായനി എന്നുകൂടി പേരുള്ള ശ്രീ പാർവതി ദേവിയെ നിത്യവും ആരാധിച്ച് സന്തോഷമടയുന്നു. അവർക്കുള്ള എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയായ ഈശ്വരിയും മഹാദേവപത്നിയുമായ ശ്രീപാർവതി നൽകുന്നു, അനുഗ്രഹിക്കുന്നു എന്നതാണ്.
VCV news, Desamangalam.